എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കെല്ലാവർക്കും സെൽഫ് റെസ്പെക്റ്റ് വേണമെന്ന് കഴിഞ്ഞൊരു ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിലേ ആരുടെയും നിയന്ത്രണമില്ലാതെ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. കാരണം നമ്മൾ അങ്ങനെ ചെയ്താൽ അയ്യേ ഞാൻ അങ്ങനെ മോശക്കാരിയായി പോകും എന്നൊരു ചിന്ത, അല്ലെങ്കിൽ മോശക്കാരനായി പോകും എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ ചെറ ചെറുപ്പം മുതലേ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ട ഒരു സ്വഭാവമാണ്. നമ്മളുടെ കണ്ണിൻ്റെ മുന്നിലല്ലാതെ കുട്ടികൾ പല സ്ഥലങ്ങളിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും, പഠിക്ക പഠിക്കാൻ വർഷങ്ങളായിട്ട് മാറി നിൽക്കേണ്ടി വരും. അതുപോലെ വിവാഹിതരായ ആളുകൾ പോലും പല വിവാഹിതരാകുന്നെന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു പക്വതയൊക്കെ ഉണ്ടാകുമല്ലോ. പക്ഷേ ആ ഒരു സാഹചര്യത്തിലും പ്രായമായി കഴിഞ്ഞ സാഹചര്യത്തിലും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബസ്സിൽ ഒരു പ്രായമായ ആളാണ് ഒരു മോശം പരിപാടികൾ കാണിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടി പ്രായത്തിലേ നമ്മൾ റെസ്പെ അവരെ ബഹുമാനിക്കാൻ, സ്വയം ബഹുമാനിക്കാൻ പഠിപ്പിക്കുക. എന്നാലേ നമ്മൾ തരം താണ് പോകാതിരിക്കുള്ളൂ. ഇവിടെ ഞാൻ ഞാൻ അതൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വിവാഹം കഴിച്ച് വന്ന സമയത്ത് പപ്പ കൂടെ ഇല്ലല്ലോ, പപ്പ പുറത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അമ്മയുടെ ആ ഒരു നിയന്ത്രണത്തിലായിരുന്നു ഞാനവിടെ ജീവിച്ചിരുന്നത്. അതെന്നെ വളരെയധികം ശ്വാസം മുട്ടിച്ചിരുന്നു, ഭയങ്കര നിയന്ത്രണങ്ങളായിരുന്നു. പക്ഷേ അതെല്ലാം എൻ്റെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്നോട് അവർ ചെയ്തിരുന്നതെന്ന് പിന്നീട് ഇപ്പോഴായി ഞാനത് എപ്പോഴും ഓർത്ത് നന്ദിയോടെ ഓർക്കുന്നൊരു കാര്യമാണ്. അന്നെനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം പാറിപ്പറന്ന് നടന്ന കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പെട്ടെന്നൊരു വീട്ടിൽ പൂട്ടിയിട്ടൊരവസ്ഥ, ഭർത്താവുമില്ല, വിവാഹം കഴിച്ചെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, പൂട്ടിയിട്ടൊരവസ്ഥ, ഈ പ്രായമായ അപ്പച്ചനും അമ്മയും മാത്രം. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഞാൻ വളരെയധികം വിഷമിച്ചിട്ടുണ്ട്. അയ്യോ എന്തിനാണ് ഈ ജീവിതം എന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് അവരെന്നെ മെരുക്കിയെടുത്ത് ശരിക്കും. എനിക്ക് വൈരാഗ്യ ബുദ്ധി ഉണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ കൊന്നല്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇന്ന് ഞാൻ അനുഭവിക്കുന്ന, നിങ്ങളീ കാണുന്ന എൻ്റെ ഈ ലൈഫ് കിട്ടിയത് അതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ അന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെട്ടൊരു ഉപദേശമാണ് ഈ സംഭവം. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഭർത്താക്കന്മാർ കൂടെ ഇല്ലാത്ത ചെറുപ്പം കുട്ടികളൊക്കെ പല രീതിയിലൊക്കെ ആകുന്നത് നമ്മൾ കാണാറുണ്ട്. ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും പല രീതിയിലൊക്കെ ആകുന്നത് കാണാറുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു തന്ന എന്നെ പേടിപ്പെടുത്തുന്നൊരു കാര്യമാണ്, നമ്മളെന്ത് മോശമായ എന്ത് കാര്യങ്ങളിലേക്ക് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് അത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് കാണുന്ന രണ്ട് കണ്ണുകൾ എവിടെയെങ്കിലും ഉണ്ടാകും. അത് എന്നും പുറ എന്നെങ്കിലും അത് പുറത്ത് വരും. ആ സമയത്ത് നമ്മളുടെ മക്കൾ നാണം കെടാൻ ഇട വരുത്തരുത് കേട്ടാന്ന് പറയും. നമ്മളുടെ മക്കൾ എവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് തലയുയർത്തി നിൽക്കാൻ സാധിക്കണം. അതിന് മാതാപിതാക്കൾ വളരെയധികം നിയന്ത്രണത്തിൽ അവരെ സൂക്ഷിച്ചു കൊണ്ടുപോകണം. എന്നാലാണ് ഈ മക്കൾക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും തല ഉയർത്തി നിൽക്കാൻ സാധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് പോയി കൂട്ടുകാരോടൊത്ത് വലിയ പുരുഷന്മാരൊക്കെ ആകുന്ന സമയത്ത് അവർ ഇപ്പോൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും കൂട്ടുകാരെ കൂടിയൊക്കെ നിൽക്കുമ്പോഴായിരിക്കുള്ളൂ ഈ കൊള്ളാത്ത കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് പരസ്യമാകാറുണ്ട്. എല്ലാവരും രഹസ്യമായിട്ട് അതറിഞ്ഞിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു മോശം കുട്ടികൾ തമ്മിൽ സംസാരിച്ച് പോയാൽ ആ സമയത്ത് നമ്മളുടെ മക്കൾ എത്രമാത്രം വേദനിക്കും ഈ മാതാപിതാക്കളുടെ ഈ മോശം പ്രവൃത്തികളിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് സാഹചര്യങ്ങൾ കൊണ്ട് വീണു പോകുന്ന ഒരിതിൽ എപ്പോഴും മക്കളുടെ മുഖം ഓർക്കുക. ഇപ്പം കുഞ്ഞുങ്ങളാണ് ഇപ്പം കുഞ്ഞുങ്ങളാണ് അവർ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുന്ന പ്രായമാണ്. പക്ഷേ ഇവർ വലുതാകുന്നൊരു സീനൊന്ന് ഓർത്ത് വെച്ചേക്കണം എപ്പോഴും. ആ ഒരു ഇതിലാണ് നമ്മളെപ്പോഴും നിൽക്കേണ്ടതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നതൊക്കെ വലിയ ഒരു ഉപദേശങ്ങളായിരുന്നെന്ന് എനിക്കിപ്പോൾ തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും തല ഉയർത്തി നിൽക്കാം, കുട്ടികൾക്ക് ധൈര്യമായിട്ട് ആരുടെ മുന്നിൽ നിൽക്കാം, ആർക്കും അവരെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ ഇതൊക്കെ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇക്കാലത്ത് നടന്നുകൂടുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ എന്താണിങ്ങനെ, ഇവർക്കൊക്കെ എന്താണ് ഇത്രയും പ്രായമായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ലേ? ഇതൊക്കെ നമ്മൾ ഈ ഓരോ സോഷ്യൽ മീഡിയ വഴി കാണുമ്പോൾ ഓർക്കാറുണ്ട്. അത് ഈ ചെറുപ്പത്തിൽ കിട്ടാത്തൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ സെൽഫ് റെസ്പെക്റ്റ്. അപ്പോൾ ഓക്കെ, ഇത്രയും പറഞ്ഞ് ഏതായാലും ഞാൻ എൻ്റെ ജോലികളൊക്കെ അങ്ങനെ ചെയ്തു തുടങ്ങി. കാരണം ഇന്നേ ഇന്ന് പപ്പ പള്ളിയിൽ പോയതാണ് കേട്ടോ അത്. അപ്പോൾ പപ്പ എന്തൊക്കെയോ കുറേ വിശേഷങ്ങൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉടുപ്പും മാറി എൻ്റെ കൂടെ നിന്നത് പറഞ്ഞ് തീർത്തിട്ട് പോയ സീനാണത്. അപ്പം ഞാനിന്ന് ഇന്ന് രാവിലെ എനിക്കില്ലേ യൂട്യൂബിൻ്റെ വർക്ക് ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ ചില ദിവസങ്ങളിൽ നമ്മൾ വോയിസ് ഓവർ കൊടുത്താലൊന്നും അങ്ങനെ അങ്ങനെ ശരിയാവൂലെന്നേ. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പിന്നെ പറഞ്ഞത് മറന്നു പോകും, എന്താണാവോ പറഞ്ഞത്, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത്. അപ്പോൾ അങ്ങനെ കുറേ സമയം പോയി ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്തപ്പോൾ. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്രെഡൊക്കെ മേടിച്ച് വേഗം ബുൾസയും ബ്രെഡും ഒക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇന്ന് ആദ്യമായിട്ട് റയൻ വന്നതിന് ശേഷമുള്ള ബിരിയാണി ഉണ്ടാക്കലാണേ. അപ്പം ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണേ, കാരണം എനിക്ക് എൻ്റെ ബിരിയാണി കഴിക്കണതാണ് ഇഷ്ടം. ഇവിടെ ബിരിയാണി നമ്മൾ പല പ്രാവശ്യം വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയന് ഈ മീൻകറിയാണല്ലോ കൂടുതൽ ഇഷ്ടം. പിന്നെ ആണെങ്കിൽ അവൻ്റെ ഷിപ്പിൽ ഒരുപാട് തവണ ബിരിയാണി തന്നെയാണ് വെക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനും അടുത്ത് വന്നേക്കണോണ്ടാണ് ഞാനങ്ങനെ ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ചുണ്ടാക്കണേണ്. എനിക്ക് സത്യത്തിൽ എനിക്ക് കൊതി വരണുണ്ട്. പിന്നെ ആണെങ്കിൽ അവനിങ്ങനെ പോയിട്ട് വരണേല്ലേ, അപ്പോൾ രാത്രി വരുമ്പോഴത്തേക്കും ഭയങ്കര വിശന്നാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നന്നായിട്ട് കഴിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ. പിന്നെ മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറിയാണ് ആ ചട്ടിയിലിരിക്കണത്. വേണമെന്നുണ്ടെങ്കിൽ മീൻകറി മീൻ വറുത്തതും ചോറും ഉണ്ട്, അതും കൊടുക്കുക. അതായത് ചോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ബിരിയാണി അങ്ങനെ. അപ്പോൾ ഏതായാലും റിച്ചാർഡ് വന്ന് നോക്കിയേട്ടാ എന്താ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ആ കുറേ നാളായില്ല മമ്മി വെച്ചിട്ട്, അതുവരെ ഞാൻ വെക്കട്ടെ എന്ന് ചോദിച്ചാൽ വേണ്ടെന്നേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ വെക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ നല്ല കാര്യമെന്ന് പറഞ്ഞിട്ട് അവൻ പോയേട്ടാ. അപ്പോൾ ബിരിയാണിക്കകത്ത് വളരെ സിമ്പിളായിട്ടുള്ള സംഭവങ്ങൾ മാത്രം ഇട്ടിട്ട് സിമ്പിൾ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്, കാരണം മസാലകളൊക്കെ അധികം ഇടാതെ. ഇപ്പം ഞാനത് വെച്ചേക്കുന്നത് നന്നായിട്ട് തന്നെ നമ്മൾ ഈ അത് സവാള, എല്ലാ സവാളയും മൊത്തത്തിൽ സവാള എല്ലാം വറുത്തെടുത്തിട്ട് ഗാർണിഷ് ചെയ്യണ സവാള മാത്രം അതിനകത്തുനിന്ന് മാറ്റി ആ എണ്ണ, അപ്പോൾ ഈ എണ്ണയുടെ അകത്തൂടി നമ്മളൊരിത്തിരി ഡാൽഡ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പുറത്തുനിന്ന് നമ്മൾ മേടിക്കുന്ന ബിരിയാണിയിൽ അവർ ഡാൽഡയാണ് ഇടുന്നത്. അതാണ് കൂടുതൽ ടേസ്റ്റ് ആ ബിരിയാണിക്ക് ഉണ്ടാകുന്നത്. ഡാൽഡ ആർക്കും വലിയ ഹെൽത്തിൻ്റെ ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്ക് അത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയും അത് അധികം നമ്മൾ വീടുകളിൽ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് മേടിച്ച് വെച്ചേക്കണായിരുന്നു, ബിരിയാണിയിൽ ഒരു ഇത്തിരി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമ്മളത് അറിയുന്നില്ലെന്ന് മാത്രം, നമ്മളത് കഴിക്കുമ്പോൾ ഈ ഡാൽഡ നമുക്ക് നമ്മൾ കഴിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴും ഇത്തിരി. അപ്പോൾ അങ്ങനെ ഞാൻ ബ്രാൻ ഓയിലും ഡാൽഡയും കൂടി ചേർത്തിട്ടാണ് സവാള വറുത്തത്. അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണത്. അതിനകത്തുനിന്ന് ഗാർണിഷ് ചെയ്യാനുള്ള സവാള കോരി മാറ്റിയിട്ട് പിന്നെ നമ്മളതിനകത്തേക്ക് ഇട്ടത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും തക്കാളി അരിഞ്ഞത്, തൈര്, ഗരം മസാല, മഞ്ഞൾപ്പൊടി. പൊടികളായിട്ട് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്തേക്കണത്. മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. രണ്ടേ രണ്ട് പൊടി, അത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ചിക്കനും കൂടി ചേർത്തിട്ട് അവിടെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കണേണ്. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയട്ടെ. ആ സമയത്ത് നമുക്ക് റൈസ് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. മുട്ട ബോയിൽ ചെയ്യാനിടുന്നുണ്ട്. അപ്പോൾ മുട്ട ഇന്നിപ്പോൾ രണ്ടാമത്തേണ് നമ്മൾ ബിരിയാണിയുടെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ട. അപ്പോൾ കാലത്ത് ഗതികേട് കൊണ്ട് ഈ ഇതാക്കാൻ നമ്മുടെ ബുൾസയാക്കേണ്ടി വന്നതാണ്. അപ്പോൾ എങ്കിലും ഇവർക്ക് ബിരിയാണിയുടെ ഒപ്പം മുട്ട കഴിക്കണ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇത് ഓരോരുത്തർക്കും ഓരോ മുട്ട. റൂബിക്കും പപ്പ ചോറേ കഴിക്കുള്ളെങ്കിലും പപ്പക്കുമൊക്കെ ഞാൻ മുട്ട ബോയിൽ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. കാരണം മുട്ട ബോയിൽ ചെയ്യുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് ബോയിൽ ചെയ്യും. പപ്പയ്ക്ക് ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ ആണെങ്കിലും മുട്ട ബോയിൽ ചെയ്ത് കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതും കൂടി ഒക്കെ ഇട്ട് ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ട് അവിടെ വെച്ചാണ്. അപ്പോൾ കുക്കറിലൊക്കെ വെക്കാൻ എനിക്ക് മടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുക്കറൊക്കെ പോയി പുറത്തുനിന്നെടുത്ത് കഴുകിക്കൊണ്ട് വരണേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ പുട്ട് കുടത്തിൽ തന്നെ അങ്ങോട്ട് ഇട്ടത്. പിന്നെ ഈ ഒരു സവാളയും തക്കാളിയും പിന്നെ ക്യുക്കുംബറെല്ലാം കൂടിയിട്ട് കുറച്ചധികം സാലഡ്. നേരത്തേക്ക് സാലഡ് ഉണ്ടാക്കുമ്പോൾ അവിടെ ബാക്കി കിടക്കുമായിരുന്നു. ഇപ്പം റയനാണെങ്കിലും റോജറാണെങ്കിലും ഒക്കെ ഇത്തിരി കഴിക്കുന്നുണ്ട്. റിച്ചാർഡിനാണ് കുറച്ചിങ്ങനെ മടി. സാധാരണ സല്ലാസ് വിനാഗിരി ഇട്ടിട്ട് സവാള ഞെരടി കൊടുക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഒന്നിച്ചിങ്ങനെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ചധികം ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഞാനും കുറച്ചൊക്കെ കഴിക്കും. ഇതിനകത്ത് അധികം ഉപ്പിടരുതെന്ന് മാത്രം. ഉപ്പിട്ടാൽ എനിക്കിഷ്ടമല്ല. അപ്പം ഞാനൊരു പേരിനൊരു ഉപ്പിടുള്ളൂ. ഉപ്പുണ്ടെന്ന് പോലും അറിയാത്ത രീതിക്ക് ഇത്തിരി ഉപ്പേ ഇടുള്ളൂ. അപ്പോഴാണ് നമുക്കത് കൂടുതൽ കഴിക്കാനായിട്ട് സാധിക്കണത്. ഉപ്പൊക്കെ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് കൂട്ടിയിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇന്നാണെങ്കിൽ പപ്പടം വറുക്കണം, പിന്നെ എന്താണ് ചെറിയ ജീരകം ഇട്ടിട്ടില്ലേ, നമ്മൾ ജീരകവെള്ളം തിളപ്പിക്കൂലേ, അത് ബിരിയാണിക്ക് അത് എല്ലാം ചെയ്യണമെന്ന് ഓർത്ത് ടൈമുണ്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് എല്ലാം ഓർത്തിട്ട് ചെയ്യാൻ ഞാൻ നേരത്തെ തന്നെ കരുതി ഇരിക്കണേ. കാരണം മിക്കവാറും ഞാൻ ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് പോലും ഞാനത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. പച്ചവെള്ളം കുടിച്ച് എല്ലാവരും കഴിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോൾ അയ്യോ ഞാൻ ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് ഞാൻ എടുക്കാൻ മറന്നു, അയ്യോ ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക്. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ടൈം എടുത്ത് ടൈം നേരത്തെ തന്നെ തുടങ്ങിയതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കുറവായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് നേരത്തെ നമ്മൾ പരിപാടികൾ തുടങ്ങി. അപ്പോൾ ഈ ചിക്കൻ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റൈസ് കൊണ്ടുപോയിട്ട് ഒന്ന് വാർത്തിടണമായിരുന്നേ. വാർത്തിട്ട് കഴിഞ്ഞിട്ട് അത് ആകണ സമയത്ത് ചിക്കനും മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് ഇടുന്നതിന് തൊട്ട് മുമ്പാണ് അതിൻ്റെ അകത്തേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഇട്ടത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് റൈസ് ഇട്ടിട്ട് പിന്നെ ഇത്തിരി നെയ്യ്, പേരിന് കുറച്ച് നെയ്യ് മതി, അധികം വേണ്ട. നെയ്യും പിന്നെ നമ്മൾ വറുത്ത സവാളയൊക്കെ ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ ഇടണേണ്. ചില സമയത്ത് ഞാൻ ഇടാറില്ല. പിന്നെ ഇത്തിരി പൈനാപ്പിൾ എസൻസും റോസ് വാട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. റോസ് വാട്ടർ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഓ മറന്നിരിക്കണമായിരുന്നു, ഓർത്തപ്പോൾ വേഗം തന്നെ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറാണ് റോസ് വാട്ടറും ഇത് പൈനാപ്പിൾ എസൻസും കൂടിയൊക്കെ ഇടുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം ദം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ചധികം നേരം ദം ചെയ്തിട്ടുണ്ട്. ആ ചാറൊക്കെ ഒന്ന് വറ്റി അത് അടിവശം ഒന്ന് പതിയെ ഒന്ന് മുരിഞ്ഞ് വരണത് വരെയും ദം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ചെറിയ ജീരകം ഞാൻ കഴുകി ഉണക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കണതാണ് കേട്ടോ. അത് അത് അതുകൊണ്ടാണ് അത് നേരിട്ടിട്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അരിപ്പടകത്ത് കഴുകിയിട്ടാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ അതേ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കണുണ്ടാവും പനിയുള്ള കൊച്ചിനാണ് ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കണേന്ന്. അവന് പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് പോണ പനിയൊന്നുമില്ല. അവൻ്റെ ഒരു ജലദോഷം, ചുമ, ഒരു വല്ലായ്ക ഉണ്ടാവില്ലേ നമുക്ക്, നേരിയ പനി അങ്ങനെ. അപ്പം അതിന് മരുന്ന് മേടിക്കാനൊന്നും പുള്ളി സമ്മതിക്കൂല. മരുന്ന് മേടിച്ച് നമ്മൾ വെച്ചാൽ പോലും പുള്ളി അത് കഴിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. മരുന്നിന് കൊണ്ടുപോകാനായിട്ട് കുറേ വിളിച്ചിട്ടും എനിക്ക് ആവശ്യമില്ല മരുന്നെന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ കുറച്ച് ദിവസം മുൻപ് നമ്മൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇ എൻ ടിനെ കാണാൻ പോയിട്ടുണ്ടെന്ന്. അത് ഇവർക്ക് ഈ വെള്ളത്തിൽ ചാടൽ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെവിയൊക്കെ ക്ലീൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് റിച്ചാർഡ് കൊണ്ടുപോയതാണ് അവനെ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെവിയിൽ ക്ലീനാണ്, ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി വിട്ട്. പക്ഷേ വേറെ എന്തോ ഒരു കാര്യത്തിന് അതെന്തിനാണെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. മരുന്ന് കിട്ടിയത് അതും ഞാൻ അറിഞ്ഞിട്ടില്ല. മരുന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മാറ്റി വെച്ചേക്കണേ ഞാൻ അറിഞ്ഞത് പോലും ഇല്ല. ഞാൻ നോക്കുമ്പോൾ അവിടെ ഇത്തിരി മരുന്നില്ല. ഞാൻ ചോദിച്ചു, ഇത് ആരുടെ മരുന്നാണ്? അതവന് ഇത് E N T Rasheed doctor കൊടുത്താണ്. പക്ഷേ സംഭവം ആൾ അത് കഴിക്കണുണ്ടെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. മരുന്ന് കഴിച്ചാന്ന് ചോദിക്കുമ്പോൾ ആ കഴിക്കാം അങ്ങനെ പറയുള്ളൂ. അതാണ് പുള്ളി മരുന്നൊന്നും കഴിക്കുകയൊന്നുമില്ല, എന്നെപ്പോലെയൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അവൻ മരുന്നൊന്നും കഴിക്കണില്ല, പാരസെറ്റമോൾ കഴിക്കണുണ്ട് കേട്ടോ, പാരസെറ്റമോൾ മാത്രം കഴിക്കണത്. അപ്പം അങ്ങനെ അത് വീട്ടിലുള്ളതുമുണ്ട്.
അത് കഴിച്ചിട്ടാണ് പോവുകയും വരാൻ ചെയ്യണത്. ഇപ്പം മൂന്ന് ദിവസം തിങ്കൾ ചൊവ്വ ബുധൻ യൂബറിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണത് കേട്ടോ. ഒരു ക്ഷീണവും തളർച്ചയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇടി പിടിച്ച് ബസ്സിൽ കയറി പോരാനൊന്നും പറ്റുമൊന്നുമില്ല. ഭയങ്കര തിരക്കാണ് വൈകുന്നേര സമയങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് യൂബറിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കേട്ടോ. വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എങ്കിലും മരുന്നും കഴിക്കണില്ല, അതാണ് സംഭവം. അപ്പോൾ നമ്മളുടെ ബിരിയാണി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. ഒന്നാമത് റൈസ് സെല്ലാ റൈസ് ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയുണ്ട്. നല്ലൊരു റൈസാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു sella rice, white sella rice. അപ്പോൾ സെല്ലാ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളുടെ ബിരിയാണി മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് ആ കലം, സ്റ്റീലിൻ്റെ കലം ഞാൻ പണ്ട് വെള്ളം എടുത്ത് വെക്കണം, അതിൻ്റെ വായ വലുതാണേ. അപ്പോൾ അത് ഞാൻ വാർത്തിട്ടപ്പോഴത്തേക്കും ഏകദേശം ഒരാൾക്ക് കഴിക്കാനുള്ള റൈസ് താഴെ പോയിട്ടാ. എങ്ങനെയുണ്ട്?
എന്നാ വന്നേ?
അയ്യോ, എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം, അടിപൊളി. ഒരുപാട് നാൾക്ക് ശേഷം ബിരിയാണി കഴിക്കും.
ബിരിയാണി ഉണ്ടാക്കണം. റയം വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയിട്ടേ ഇല്ല.
ഉം.
ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാൻ. ബിരിയാണി സൂപ്പറാണെന്നുള്ളതിൻ്റെ തെളിവായിരുന്നു പാത്രം നക്കി വൃത്തിയാക്കി വെച്ച പോലെയാണ് എല്ലാവരും കഴിച്ചു എഴുന്നേറ്റ് കേട്ടോ. അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. റയൻ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും ഇത് ചോറും കറിയും മീൻകറിയും ചോറും ഉണ്ട്. തലേദിവസത്തതാണ് കറി. ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ബിരിയാണി മതി എന്ന് പറഞ്ഞ്. ആ എന്താണെങ്കിലും കുഴപ്പമില്ല, അവന് അവന് എന്ത് കൊടുത്താലും കഴിക്കും. എങ്കിലും ബിരിയാണിയായിരുന്നു ഇഷ്ടം കൂടുതൽ കഴിക്കാൻ. അങ്ങനെ റയനും കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയ പറഞ്ഞ് അങ്ങനെ ഇന്നത്തെ ബിരിയാണിക്ക് നൂറിൽ നൂറ്റൊന്ന് മാർക്കും കിട്ടിയിട്ടാ, അത്രയും ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ അന്ന് മേടിച്ച പപ്പായൊക്കെ ഒരെണ്ണമെടുത്ത് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അധികം പഴുക്കണതിന് മുൻപ് നമ്മൾ തൊലിയെത്തിയില്ലെന്നുണ്ടെങ്കിലേ ഒട്ടും തൊലിയെത്താൻ പറ്റില്ല, അത് ഇങ്ങനെ ചളുങ്ങിപ്പോകും നമ്മൾ ചെത്തണ സമയത്ത്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, എങ്കിലും ചില സ്ഥലങ്ങളിൽ ചളുങ്ങുന്നുണ്ട്. അത് ഞാൻ കത്തി വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്ത് ആ പറ്റുന്നതെല്ലാം നമ്മൾ പീലർ വെച്ചും പറ്റാത്ത ഭാഗങ്ങൾ കത്തി വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ചായയുടെ കൂടെ ഈ ഒരു പപ്പായ കട്ട് ചെയ്താൽ കഴിച്ചത്. നമ്മൾ പഴം പിന്നെ ഇതുവരെ മേടിച്ചിട്ടില്ല, ഇതൊക്കെ ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആപ്പിളും ഫ്രിഡ്ജിൽ ഉണ്ട്, അത് റയനാണ് കൂടുതലും കഴിക്കണത്. ഞാനും ഇടയ്ക്ക് ഒരെണ്ണം കഴിക്കും കേട്ടോ. പിന്നെ റിച്ചാർഡ് രാത്രി ചില സമയങ്ങളിൽ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ആപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കും അങ്ങനെ. അപ്പോൾ ഈ റംബൂട്ടാൻ അവിടെ കിടക്കുന്നത് കുറേ അധികം ദിവസമായിട്ടാണ്. റംബൂട്ടാനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്താലേ അവർ കഴിക്കുള്ളൂ. ഓറഞ്ചും അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ റയൻ്റെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കണേണ് കേട്ടോ. റയൻ വന്ന ഉടനെ ഭക്ഷണം കഴിക്കും. എന്നിട്ടാണ് പിന്നെ ഇരുന്ന് കുറേ അധികം നേരം ഒരു ഒമ്പത് പത്ത് മണിയാകണം കുളിച്ചുടുപ്പ് മാറണമെങ്കിൽ. ഭയങ്കര മടിയാണ് വന്നു കഴിഞ്ഞാൽ അവിടെ ഇരിപ്പാം. അപ്പം അങ്ങനെ അവിടെ ഓരോന്നേ നോക്കി പിടിച്ച് അവിടെ ഇരിക്കണേണ്. അപ്പോൾ എല്ലാവരുടെയും ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് റൂബിക്ക് എടുത്തു വെച്ച മുട്ടയാണ്. അപ്പം ഇന്ന് അവൾ ചിക്കൻ കഴിച്ചുകൊണ്ട് തന്നെ മുട്ട കൊടുക്കാനുള്ളൊരു ഇത് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി പ്രാർത്ഥനയുടെ സമയത്ത് അതങ്ങോട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് ഇപ്പം ലേറ്റാണ്. റയൻ വരണ സമയമെന്ന് പറയുമ്പോഴത്തേക്കും ആ പ്രാർത്ഥനയുടെ സമയത്തേക്കാണ് റയൻ വരണത്. പിന്നെ അവന് ഭക്ഷണം കൊടുത്ത് പിടിച്ച് അങ്ങനെ സംസാരിച്ചൊക്കെ നേരം പോകും. അപ്പോൾ ഏകദേശം ഭക്ഷണമൊക്കെ മിക്ക വ്യവഹാരം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ പ്രാർത്ഥന ചൊല്ലണത് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയുടെ സമയത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതവിടെ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ബിരിയാണി ഇനി ബാക്കിയുണ്ട്. അതിൽ റയൻ സോറി റോജറിന് വേണ്ടി മാത്രമാണ് ഇനി അതിനകത്ത് ബിരിയാണി എടുക്കാനുള്ളത്. കാരണം റോജർ വന്ന് കഴിച്ചിട്ടില്ല, അവൻ കുറേ ലേറ്റാവും വരുമ്പോൾ. അപ്പോൾ അവനുള്ള ബിരിയാണി എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരത്തെ തുണി വിരിക്കാനുണ്ട്. ഈ തുണി എടുത്തിട്ട് വേണം അടുത്ത തുണി വിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രാവിലെ ഞാൻ വാഷിങ് കഴിഞ്ഞ് വെച്ച തുണിയാണെങ്കിലും വിരിക്കുമ്പോൾ രാത്രിയാകും. കാരണം നമുക്ക് ഒരുപാട് തുണികളിങ്ങനെ അഞ്ച് പേരുള്ളതല്ലേ, ഒത്തിരി തുണികളാണ് വന്നു കൂടുന്നത്. അപ്പോൾ ഇത് ഉണങ്ങാതെ ഇവിടെ കിടക്കുമ്പോൾ എനിക്ക് എടുക്കാനും തോന്നൂല, മറ്റേത് വിരിക്കാനും തോന്നൂല. എന്നാൽ അലക്കി മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലോണ്ട്രി ബിന്ന് ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അലക്കി മാറ്റി വെച്ചേക്കണത് കുറേ നേരമല്ലേ, രാവിലെ മുതൽ വെച്ചേക്കണേ. ഇനിയിപ്പോൾ അത് രാത്രി തുണികൾ എന്തായാലും എടുത്തിട്ട് ഫ്രണ്ടിലെ റൂമിൽ ഫാനിട്ട് കൊണ്ടുവന്ന് ലിവിങ് റൂമിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഇതങ്ങോട്ട് വിരിക്കും. ഇപ്പോഴത്തെ പരിപാടി അതാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമുക്ക് വെയിലുണ്ട് എങ്കിൽ തന്നെയും ഇടയ്ക്ക് മഴ പെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇല്ലേ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി മുന്നോട്ടില്ലേ റൂബിയുടെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് മാത്രമേ ഉള്ളൂ.
നോക്കണത് പൊന്നാ?
നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.
ഏ എന്താ നോക്കണത്? ചേട്ടൻ കൊണ്ടുവരും, ഇങ്ങോട്ട് പോര്. എടാ ചേട്ടൻ കൊണ്ടുവന്നരും, ഇവിടെ ഇരിക്കട്ടാ. ആരകത്തോട്ട് പോയാലും ഉടനെ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കണ ഇരിപ്പാണ്. ചേട്ടൻ ഇത്തിരി നേരം കിടക്കാൻ പോയതാണ് പൊന്നാ. എടാ ഫ്രിഡ്ജിന്റെ അവിടെ പോയി നിക്കണേടാ.
എന്ത്?
നീ പോയപ്പോഴത്തേക്ക് എന്തോ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് പോയി നിക്കണേണ് ഫ്രിഡ്ജിന്റെ അവിടെ.
ഓ, വാണപ്പട്ടി.
എന്തെങ്കിലും എടുത്ത് കൊടുത്തേ.
ഞാനെന്ത്?
എടാ ഇല്ലടാ ഫ്രിഡ്ജിലൊന്നും.
ഇല്ല.
അവനവിടെ കിടക്കണേണ്. അവൾക്കാണെങ്കിൽ നോക്കട്ടെ ഫ്രിഡ്ജിൽ വല്ലതും ഉണ്ടോന്ന്. ആ ഉണ്ടടാ, ഫ്രിഡ്ജിലുണ്ട്. ആ വാ കുഞ്ഞിന് തരാം, മമ്മി തരും, മമ്മി തരും കേട്ടാ കുഞ്ഞിന്. വാ വാ കുഞ്ഞു വാ, കുഞ്ഞു വാ, മമ്മി തരാം, മമ്മി തരാം വാ. അത് ചേട്ടൻ തന്നെ കൊണ്ടുവന്ന് കൊടുക്കണം, അതാണ് സന്തോഷം. പക്ഷെ ഇപ്പം ചേട്ടനവിടെ കിടക്കാൻ പോയതാ. ചേട്ടനെ പഠിച്ച് പഠിച്ച് തളർന്നതാ. തരാ തരാ, ഇട്ടിട്ടില്ല, ഇട ഇട ഇട. മമ്മി ഒറ്റ കൈ വെച്ചിട്ട് എടുക്കണോണ്ടേ. വേണ്ടേ ഇത്? ഓക്കെ, എല്ലാ കവറും കീറി വെച്ചേക്കണേ. ഇത്രയും നേരം റിച്ചാർഡ് ഇവിടെ ഇരുന്ന് ഇവളെ കൂടി സംസാരിച്ച് അകത്തേക്ക് പോയി. അപ്പോഴേക്കും ഇവള് വിചാരിക്കണത് ഇവക്ക് എന്തോ എടുക്കാൻ പോയേക്കണെന്ന്. പിന്നെ നോക്കിയിരിപ്പ അവിടെ.
സേട്ട തന്നെയാണ് കുഞ്ഞിന് തന്നത് എപ്പോഴും. Chicken cube. ഇനി കൊച്ച് കൊച്ചിന്ന് മുട്ടയാണ് കഴിച്ചത്. ഇനി കൊച്ച് പ്രയർ ടൈമിൽ കൊച്ച് ചിക്കൻ കഴിക്കും അല്ലേ കുന്നാ? കൊച്ചങ്ങനെയാണ്. ഷോ, ഇതെന്താണത്? എന്ത് പാട്ടാണ് ഈ പാടണത്? റയൻ ചേട്ടൻ വരാനായിട്ടില്ല, ഇപ്പം വരും.